ഗാസയിലെ Hamas deputy commander Marwan Issa Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി വൈറ്റ് ഹൌസ് വക്താവ് ജെയ്ക് സള്ളിവൻ പറഞ്ഞു. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിനിടയിലെ ഭൂഗർഭ ടണലിൽ ബോംബിട്ടപ്പോൾ മർവാൻ ഈസ കൊല്ലപ്പെട്ടതായി ദിവസങ്ങൾക്ക് മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിലും ഹമാസോ ഇസ്രയേലോ പ്രതികരിച്ചിരുന്നില്ല. ഒക്ടോബർ 7 ആക്രമണത്തിന്റെ പ്രധാന ആസൂത്രകരിൽ ഒരാളാണ് മാർക്ക് ഈസ എന്നാണ് ഇസ്രയേൽ ആരോപണം. അൽഷിഫ ആശുപത്രിയിൽ നടത്തിയ ആക്രമണത്തിൽ 50ഓളം പേരെ കൊലപ്പെടുത്തിയതായും 180ഓളം പേരെ പിടികൂടിയതായും ഇസ്രയേൽ സേന അറിയിച്ചു. hamas പോരാളികൾ താവളമാക്കുന്നുവെന്നാരോപിച്ചാണ് അൽ ഷിഫ ആശുപത്രിക്ക് നേരെ ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തിയത്. ആശുപത്രിയിൽ നിന്ന് പിടികൂടിയ അൽ ജസീറ ലേഖകനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം വിട്ടയച്ചു. 24 മണിക്കൂറിനിടെ 93 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിൽ ആകെ മരിച്ചവരുടെ എണ്ണം 31,819 73,934 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരു ഇസ്രയേലി സൈനികൻ കൂടി hamas പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അതേസമയം ബന്ദിമോചനവും ഗാസയിലെ വെടിനിർത്തലും സംബന്ധിച്ച് ഇസ്രയേൽ hamas പ്രതിനിധികൾ തമ്മിലുള്ള ചർച്ച ദോഹയിൽ പുരോഗമിക്കുന്നതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി പറഞ്ഞു. ചർച്ചയ്ക്ക് ഇസ്രയേലി യുദ്ധ മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചതിനെ തുടർന്ന് രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് തലവൻ ഡേവിഡ് ബെർണിയ ഉൾപ്പെടെയുള്ള സംഘമാണ് ദോഹയിലെത്തിയത്. ആദ്യഘട്ട ചർച്ചകൾക്കു ശേഷം ബെർണിയ ഇസ്രയേലിലേക്ക് മടങ്ങി. മറ്റു പ്രതിനിധികൾ ദോഹയിൽ തുടരുകയാണ്. അനൗപചാരിക ചർച്ചകളും നടക്കുന്നതായും ഫലപ്രദമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൽക്കാലിക വെടിനിർത്തൽ, ഗാസയിലേക്ക് കൂടുതൽ സഹായമെത്തിക്കൽ എന്നിവയ്ക്കാണ് മുൻതൂക്കം. 6 ആഴ്ച താൽക്കാലിക വെടിനിർത്തലിന് പകരമായി സ്ത്രീകളും കുട്ടികളും വയോധികരുമായ ബന്ദികളുടെ മോചനം, ഇസ്രയേലി തടവറകളിലെ പലസ്തീനികളുടെ മോചനം എന്നിവയാണ് ചർച്ചയിൽ ഉയരുന്നതെന്നറിയുന്നു. റാഫയിൽ ആക്രമണം നടത്താനുള്ള ഇസ്രയേൽ പദ്ധതി നടപ്പാക്കിയാൽ വൻ മാനുഷിക ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് മധ്യസ്ഥരായ ഖത്തർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് തുടർന്നുള്ള ചർച്ചകളെയും ബാധിക്കും. ഖത്തറിനൊപ്പം ഈജിപ്തും അമേരിക്കയും മധ്യസ്ഥ ചർച്ചകളിൽ പങ്കാളികളാകുന്നുണ്ട്. താൽക്കാലിക വെടിനിർത്തൽ കരാർ ചർച്ച ഇന്ന് ഖത്തറിൽ പുനരാരംഭിക്കാനിരിക്കെ റഫ ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu. തനിക്കെതിരായ അമേരിക്കയുടെ കുറ്റപ്പെടുത്തൽ അനുചിതമെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ വെടിനിർത്തൽ കരാർ ചർച്ച ഇന്ന് പുനരാരംഭിക്കാനിരിക്കെ പ്രതീക്ഷയിലാണ് ലോകം. മൊസാദ് മേധാവിയുടെ നേതൃത്വത്തിൽ ഇസ്രയേൽ സംഘവും ചർച്ചയിൽ പങ്കുവഹിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം hamas മുന്നോട്ടുവച്ച ഉപാധികൾ അപ്രായോഗികമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നെതന്യാഹു. കരാർ നടപ്പാക്കുക സങ്കീർണമാണെങ്കിലും ബന്ദികളെ തിരിച്ചുകൊണ്ടുവരാൻ സാധ്യമായ എല്ലാ നടപടിയും സ്വീകരിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. റഫയ്ക്കു നേരെയുള്ള സൈനിക നടപടി അനിവാര്യമാണെന്നും ആഴ്ചകൾ നീണ്ടുനിൽക്കുന്ന ഓപ്പറേഷനായിരിക്കും അതെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഒക്ടോബർ 7-ന്റെ സംഭവം മറക്കരുതെന്നും ഇസ്രയേലിന് പകരം ഹമാസിനുമേലാണ് സമ്മർദ്ദം ചെലുത്തേണ്ടതെന്നും നെതന്യാഹു അമേരിക്കയെ ഓർമ്മിപ്പിച്ചു. തനിക്കെതിരെ US senate നേതാവ് ചുക്ക് ഷൂമർ നടത്തിയ പ്രതികരണം തികച്ചും അനുചിതമാണെന്നും നെതന്യാഹു പ്രതികരിച്ചിട്ടുണ്ട്. വടക്കൻ ഗാസയിലേക്ക് ആഴ്ചകൾക്ക് ശേഷം 13 ട്രക്കുകളിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിയെങ്കിലും പട്ടിണിയിലായ മനുഷ്യർക്ക് അതൊന്നും പര്യാപ്തമായില്ല. നീണ്ട നേരം കാത്തുനിന്നിട്ടും ഒന്നും ലഭിക്കാതെ നിരാശരായി മടങ്ങുകയായിരുന്നു ആയിരങ്ങൾ. വ്യോമമാർഗവും കടൽ മാർഗവും ഭക്ഷണ വിതരണം നടത്താനുള്ള പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന് അമേരിക്ക അറിയിച്ചിട്ടുണ്ട്.
ഇസ്രയേൽ സർക്കാരിൽ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് ഉൾപ്പെടെയുള്ളവരും ശക്തമായി രംഗത്ത് എത്തിയിട്ടുണ്ട്. ഉടൻ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യം നെതന്യാഹു തള്ളിയിരിക്കെ പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കാനാണ് എതിരാളികളുടെ തീരുമാനം. ബന്ദികളുടെ മോചനം അജണ്ടയിൽ പ്രധാനമാണെന്ന ഇസ്രയേൽ സർക്കാർ വാദം തള്ളി പ്രക്ഷോഭം തുടരാൻ ഉറച്ചിരിക്കുകയാണ് ബന്ധുക്കൾ. News desk, Keralakaumudi.